എല്ലാവർക്കും നമസ്കാരം. മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം വരെയും തിരിച്ച് തിരുവനന്തപുരം മുതൽ മംഗലാപുരയും പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യം തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരതിന്റെ സമയം നോക്കാം. 20632 ഈ ട്രെയിനിന്റെ നമ്പർ. ഇത് ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. സ്റ്റേഷന്റെ പേരിനോടൊപ്പം തന്നെ സ്റ്റേഷൻ കോഡും കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ സമയം കഴിഞ്ഞിട്ട് ബ്രാക്കറ്റിൽ കാണുന്നത് കിലോമീറ്ററാണ്. റെയിൽവേ സമയമായ 24 മണിക്കൂറാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് അറിയുന്നതിനായിട്ട് കോളം വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിൻ പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതും മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലാണ്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് MAQ ആണ്.